അങ്ങനെ അവസാനം അനീഷും ഷാനവാസും ജയിലിനുള്ളിലേക്കായിരിക്കുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ഷാനവാസിനെ അനീഷിനെയാണ്. ഓരോ കാരണങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ രസകരമെന്ന് പറയട്ടെ, വീണ്ടും അണ്ണനും തമ്പിയുമാകുമോ ജയിലിനുള്ളിലേക്ക് പോകുമ്പോഴത്തേക്കും അനീഷ് ഷാനവാസ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്. നോമിനേഷൻ എല്ലാം കഴിഞ്ഞ് അവസാനമായപ്പോഴത്തേക്കും ഷാനവാസിന്റെ ഒരു തുള്ളിച്ചാട്ടം ഉണ്ടായിരുന്നു. വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് അനീഷിനെ, അനീഷാണെങ്കിൽ ഇങ്ങനെ തൊഴുതു നിൽക്കുന്നു. അനീഷിനെ വിടാതെ ഷാനവാസ് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് അവസാനം രണ്ടും കൂടെ സോഫയിൽ കിടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. എന്തായാലും നോമിനേഷൻ രീതി ഭയങ്കരമായിട്ട് നീണ്ടുപോയി. കാരണം അനുമോളും ഷാനവാസും കൂടി കുറേ സമയമെടുത്തു. എന്തൊക്കെയോ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് വെറുതെ സമയം വേസ്റ്റാക്കി നോമിനേഷൻ അങ്ങേയറ്റം അലമ്പാക്കുന്ന തരത്തിലായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാവരും എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞ് ഈ നൂറ, അതോടൊപ്പം തന്നെ ആദില, അനു, അങ്ങനെ കുറെ പേര് 6 വോട്ടുകളാകണ്ടാണ് അനീഷിന് ലഭിച്ചിരിക്കുന്നത്. പിന്നെ ബാക്കിയെല്ലാം കിട്ടിയിരിക്കുന്നത് ഷാനവാസിന്. അത് കഴിഞ്ഞതിന് ശേഷം വോട്ട് കിട്ടിയിരിക്കുന്നത് അനുമോക്കാണ്. അങ്ങനെ അവസാനമായപ്പോഴത്തേക്കും അനീഷും ഷാനവാസും ജയിലിനുള്ളിലേക്ക് ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി ജയിലിനുള്ളിൽ പോകുമ്പോഴത്തേക്കും എങ്ങനെയായിരിക്കും ഇവരുടെ പഴയ ആ ഒരു കോംബോ സെറ്റ് അതിന്റെ ഉള്ളിൽ ഉണ്ടാകുമോ, എന്താണ് അവിടെ അനീഷ് കാണിക്കാൻ പോകുന്നത്, ഷാനവാസ് കാണിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം. ഇത് രസകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് അനീഷിനെയും നോമിനേറ്റ് ചെയ്തു, അനീഷ് ഷാനവാസിനെയും നോമിനേറ്റ് ചെയ്തു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.